നമസ്കാരം. ടി ട്വന്റി ലോകകപ്പിലെ രണ്ടാം സെമിയിൽ ഇന്ത്യ ഇംഗ്ലണ്ടിനെ നേരിടാൻ പോവുകയാണ്. കരുത്തരായ ഇംഗ്ലണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ടി ട്വന്റി ലോകകപ്പ് സെമിയിൽ ഇന്ത്യയെ പുറത്താക്കിയവരാണ്. പത്ത് വിക്കറ്റിന്റെ വമ്പൻ ജയമാണ് അന്ന് ഇന്ത്യക്കെതിരെ ഇംഗ്ലണ്ട് നേടിയത്. ഇതിന് പകരം വീട്ടാൻ ഉറച്ചായിരിക്കും ഇന്ത്യ ഇംഗ്ലണ്ടിനെതിരെ ഇറങ്ങുക. തോൽവി അറിയാതെ കുതിക്കുന്ന ഇന്ത്യക്ക് സെമിയിൽ മാനസികമായ മുൻതൂക്കമുണ്ട്. എന്നാൽ ഇംഗ്ലണ്ട് നിസ്സാരക്കാരല്ല. അതുകൊണ്ട് തന്നെ ഇന്ത്യ നന്നായി ഭയക്കേണ്ടതുണ്ട്. ഇപ്പോഴിതാ സെമി ഫൈനലിന് മുൻപ് തന്റെ ആശങ്ക എന്താണെന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ് ഇന്ത്യൻ നായകൻ കൂടിയായ rohitsharma. അത് ഇംഗ്ലണ്ടിന്റെ ടീം കരുത്തോ ഇന്ത്യൻ താരങ്ങളുടെ ഫിറ്റ്നസ്സോ ഒന്നും അല്ല എന്ന് പറഞ്ഞിരിക്കുകയാണ്. rohitsharmaയും കൂട്ടരും ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് മഴയെയാണ്. അഫ്ഗാൻ ദക്ഷിണാഫ്രിക്ക മത്സരത്തിന് റിസർവ് ഡേ ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യ ഇംഗ്ലണ്ട് മത്സരത്തിന് റിസർവ് ഡേ ഇല്ല. അതുകൊണ്ട് തന്നെ മഴ കളിക്കുകയും മത്സരം പൂർണ്ണമായും നടക്കാതെ വരികയും ചെയ്താൽ അത് വലിയ തിരിച്ചടിയായി മാറും. മത്സരഫലം മഴ തീരുമാനിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയാൽ ജയപരാജയങ്ങൾ മാറിമറിയും. അതുകൊണ്ട് തന്നെ കാലാവസ്ഥയെ മാത്രമാണ് ഭയക്കുന്നത് എന്നാണ് rohitsharma പറയുന്നത്. സെമി നടക്കുന്ന പിച്ചിൽ കളിച്ച ഇന്ത്യക്ക് അനുഭവ സമ്പത്തുണ്ട്. ഇംഗ്ലണ്ടിനേക്കാൾ ഇവിടെ മുൻതൂക്കമുള്ളത് ഇന്ത്യക്കാണ്. എന്നാൽ ഈ അനുഭവ സമ്പത്ത് കൊണ്ട് വലിയ കാര്യമില്ല എന്നാണ് രോഹിത് പറയുന്നത്. പിച്ചിലെ മുൻപരിചയം വലിയ മുൻതൂക്കം നൽകുന്ന കാര്യമല്ല. മിക്ക താരങ്ങളും വ്യത്യസ്തമായ പിച്ചുകളിൽ കളിച്ച അനുഭവ സമ്പത്തുള്ളവരാണ്. ഇംഗ്ലണ്ട് താരങ്ങളും ഇവിടെ കളിച്ച അനുഭവ സമ്പത്തുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് മുൻതൂക്കമെന്ന് പറയാൻ സാധിക്കില്ല. ഏറ്റവും മികച്ച ക്രിക്കറ്റ് കളിക്കുന്നവരാരാണോ അവരായിരിക്കും വിജയിയാവുക എന്നും rohitsharma ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ മാറ്റം വരുത്തിയേക്കില്ല എന്ന സൂചനയും രോഹിത് നൽകിയിട്ടുണ്ട്. ആദ്യ മത്സരം മുതൽ ഇന്ത്യ ഒരേ പ്ലേയിങ് ഇലവൻ തന്നെ നിലനിർത്തുകയായിരുന്നു. ഈ പ്ലേയിങ് ഇലവന് കീഴിൽ ജയിക്കാൻ ഇന്ത്യക്ക് സാധിക്കുമോ എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. ഓരോ മത്സരത്തിലും ഓരോ മാച്ച് വിന്നർമാർ ഇന്ത്യക്കുണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു കൂട്ടുകെട്ട് പൊളിക്കേണ്ട എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. എന്നാൽ ചില പ്രശ്നങ്ങൾ ഇന്ത്യയെ വേട്ടയാടുന്നുണ്ട്. അതിലൊന്നാണ് viratkohliയുടെ വളരെ മോശപ്പെട്ട ഒരു ഫോം. വലിയ മത്സരങ്ങളിൽ കോഹ്ലിയുടെ ഫോം ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. കഴിഞ്ഞ ടി ട്വന്റി ലോകകപ്പിലെല്ലാം തന്നെ കോഹ്ലി മികച്ച പ്രകടനം നടത്തിയതാണ്. എന്നാൽ ഇത്തവണ കാര്യങ്ങളെല്ലാം തന്നെ കൈവിട്ടിരിക്കുകയാണ്. ഒരു മത്സരത്തിൽ പോലും കോഹ്ലിക്ക് മികച്ച പ്രകടനം നടത്താൻ സാധിച്ചില്ല. ആറ് ഇന്നിങ്സുകളിൽ നിന്നായി അറുപത്തിയാറ് എന്ന ദയനീയ സ്കോർ മാത്രമേ വിരാട് കോഹ്ലിക്ക് ചേർക്കാനായിട്ടുള്ളൂ. ഈ ഒരു ലോകകപ്പിൽ കോഹ്ലിക്ക് മികവ മികവിനത്ത് ഉയരാനായിട്ടില്ല എന്നതിൽ ക്രിക്കറ്റ് നിരീക്ഷകരും ആശങ്കകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അവസാന മത്സരത്തിൽ ഓസ്ട്രേലിയക്കെതിരെ അഞ്ച് ബോൾ നേരിട്ട് കോഹ്ലി ഡെക്കിനാണ് പുറത്തായത്. മൂന്നാം നമ്പറിൽ നിന്ന് ഓപ്പണറായപ്പോഴേക്കും കോഹ്ലിയുടെ പ്രകടനം ശരാശരിയിലും താഴെയായി പോവുകയായിരുന്നു. എന്നാൽ കോഹ്ലി ഓപ്പണിംഗിൽ തുടരുമെന്നാണ് ഇപ്പോഴും രോഹിത് പറയുന്നത്. ഋഷഭ് പന്ത് ആദ്യ മത്സരങ്ങളിൽ മെച്ചപ്പെട്ട് നിന്നിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ പ്രകടനം നിരാശപ്പെടുത്തുന്നതാണ്. അവസാന മത്സരങ്ങളിൽ ഒന്നും തന്നെ പ്രതീക്ഷിച്ച പ്രകടനം ഋഷഭിൽ നിന്ന് കാണാനും സാധിച്ചില്ല. സൂര്യകുമാർ യാദവ് വമ്പനടിക്കാരനാണെങ്കിലും സ്ഥിരതയില്ലാത്തതും ഇംഗ്ലണ്ടിനെതിരെ അലട്ടുന്ന ഒരു പ്രധാന പ്രശ്നമാണ്. ഓസ്ട്രേലിയക്കെതിരെ നിരാശപ്പെടുത്തുന്ന പ്രകടനമാണ് സൂര്യ കാഴ്ചവെച്ചത്. മധ്യനിരയിൽ ഇന്ത്യ വിശ്വസിക്കുന്ന ശിവം ദുബെയ്ക്ക് വമ്പനടികൾ കാഴ്ചവെക്കാനാകുന്നില്ല എന്നതും എടുത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സ്പിന്നർമാർക്കെതിരെ തിളങ്ങുമെന്ന് പറയുമ്പോഴും ഈ മികവ് കളത്തിൽ കാണുന്നില്ല. സീനിയർ സ്പിൻ ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജയ്ക്ക് യാതൊരു ഇമ്പാക്റ്റും സൃഷ്ടിക്കാനാകുന്നില്ല എന്നതാണ് മറ്റൊരു പ്രശ്നം. എന്നാൽ അക്ഷർ പട്ടേൽ ഓൾറൗണ്ട് പ്രകടനം നടത്തുന്നുണ്ട്. പേസ് നിരയിൽ ജസ്പ്രീത് ബുംറയുടെയും അർഷ്ദീപ് സിംഗിന്റെയും മികച്ച പ്രകടനമാണ് ഇന്ത്യക്ക് കരുത്താകുന്നത്. കുൽദീപ് യാദവ് സ്പിൻ നിരയിലും ശോഭിക്കുന്നതിനാൽ തന്നെ ഇന്ത്യക്ക് വലിയ ആത്മവിശ്വാസമാണുള്ളത്. പക്ഷേ വിരലിലെണ്ണാവുന്ന ഇത്തരം താരങ്ങളുടെ പ്രകടനം കൊണ്ട് മാത്രം ഇന്ത്യക്ക് പിടിച്ചു നിൽക്കാനാകില്ല എന്ന വസ്തുതയും പരിഗണിക്കേണ്ടതുണ്ട്. മോശം പ്രകടനം നടത്തുന്ന ആളുകളെ, അതായത് കണ്ടിന്യൂസ് ആയിട്ട് മോശം പ്രകടനം നടത്തുന്ന ആളുകളെ മാറ്റി അവിടെ പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുക എന്നത് ഇന്ത്യ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സഞ്ജു സാംസൺ മികച്ച ട്രാക്ക് റെക്കോർഡുള്ള താരമാണ്. ഒരവസരം പോലും സഞ്ജുവിന് ഇന്ത്യ ഇതുവരെയും നൽകിയിട്ടില്ല എന്നൊരു കാര്യം ശ്രദ്ധിക്കേണ്ട ഒന്നാണ്. ഇംഗ്ലണ്ട് നിരയിൽ Jos Buttler, Liam Livingstone, Moeen Ali എന്നിവരെല്ലാം തന്നെ മത്സരഫലം മാറ്റിമറിക്കാൻ കെൽപ്പുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് ജയം നേടുക എന്നത് എളുപ്പമല്ല എന്ന് ഉറപ്പായിരിക്കുകയാണ്.